ഞങ്ങൾ ഒമ്പതര 10 മണി വരുമ്പോൾ വഴിക്ക് നിർത്തി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ബാബുവിന്റെ വണ്ടിയിലാണ് പോകുന്നത്.
8 മണി. ആ, ഞാൻ ബാബു മറ്റേ നാട്ടിൽക്കാ എന്നെ കൊണ്ടുപോയി വിടാൻ പോകണ്ട. അപ്പോൾ ആ വണ്ടിയിൽ അങ്ങോട്ട് മണ്ട പോകണം. പിന്നെ അങ്ങനെ കയറി താഴക്കോട് കയറി. അപ്പം അംസു ഉണ്ടായിരുന്നു അവിടെ.
ഏതാ?
അംസാക്ക മറ്റേ ആ മാനേജർ.
ബാബു.
ഒന്നുമില്ല.
ആവേശജനമായ ഈ പോത്തുപൂട്ട് മത്സരത്തിന് തുടക്കമിട്ടുകൊണ്ട് നിബന്ധനയോടെ ആ മത്സരത്തിന്റെ ഒന്നാം റൗണ്ടിൽ ഇപ്പോൾ ആദ്യമായി പൂട്ടിയ നമ്പർ 1 TK Nizam Moorkkanad എന്നിവരുടെ കന്നാണ്. അടുത്ത നമ്പർ 2 CP Rafeeq Odamala, 3 Pacheri Osama Perinthalmanna number 4 തൊടുക്കത്തടത്തിൽ ചെയ്ത് കരിങ്കലത്താണി നമ്പർ കന്നൊന്ന് വേഗം വേഗം തയ്യാറാക്കി ഒരു 3-4 ജോഡി കന്നെങ്കിലും കണ്ടത്തിന്റെ പരിസരത്തേക്ക് തയ്യാറാക്കി നിർത്തണം. സമയത്തിന്റെ കാര്യത്തിൽ മുഴുവൻ കന്നുടമകളും പരിപൂർണമായും പരിപാടിയുമായി സഹകരിക്കണം. ഇപ്പോൾ കൂടി നമ്പർ 2 CP Rafeeq Odamala, അടുത്ത നമ്പർ 3 പച്ചീരി ഒസാമ പെരിന്തൽമണ്ണ നമ്പർ 4 പുടുക്കതലത്തിൽ സെയ്ത് കരിങ്കലതാണി നമ്പർ 5 പൊത്തമൽ നൈഫാമോൾ പപ്പടപ്പടി നമ്പർ 6 PT Abdurahman Mankara Koottil number 7 KV group Madappakad number 8 MK Muhammad Abiyan Chirandamala കന്നുകളെ തയ്യാറാക്കി നിർത്തുന്നു. ഇപ്പോൾ കൂടി നമ്പർ 2 CP Rafeeq Odamala കന്നുപൂട്ടാൻ എടുത്ത സമയം 16.53 സെക്കൻഡ്, 16.53. അടുത്ത നമ്പർ 3 പച്ചീരി ഒസാമ പെരിന്തൽമണ്ണ, 4 പുടുക്കതലത്തിൽ ചെയ്ത്.
എന്ത്?
അത് നോക്കണേ കുറേ.
ആ, അത് ഈ കസാലയുടെ
ഇത് മടക്കിടിയല്ലേ?
ഏ?
എനിക്ക് മടക്കിടുക.
ആ, ഞാൻ വല്ല ക്യാമറയും കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകും.
ടീച്ചറാ.
അല്ല അല്ലല്ല, ഓനാ.
ഇപ്പോൾ കൂടി നമ്പർ 3 പച്ചീരി ഒസാമ പെരിന്തൽമണ്ണ. അടുത്ത നമ്പർ 4 പുളിക്കതടത്തിൽ സെയ്ത് കരിങ്കിലത്താണ്. 5 പൊറ്റമ്മൽ നൈഫമോൾ പപ്പടപ്പടി നമ്പർ 6 PT Abdurahman Mankada കൂട്ട് നമ്പർ 7 KV group Madappakad. 8 MK Muhammad Abiyan Chirattamala കന്നുകളെ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂട്ടി നമ്പർ 3 പച്ചീരി ഒസാമ പെരിന്തൽമണ്ണ കന്നുപൂട്ടാൻ എടുത്ത സമയം 16.07 സെക്കൻഡ്. 16.07. ഈ കന്ന് പുതിയ ഫൗളാണ്. അടുത്ത നമ്പർ 5 പറ്റമ്മൽ നൈഫ മോൾ പപ്പടപ്പടി. 6 PT Abdurahman Mankada കൂട്ട് നമ്പർ 7 KV group Madappakad number 8 MK Muhammad Abiyan Chirattamala 9 Monu Karalmanna number 10 Nechikkadan Pradesh Thottappaya 11 Machingal group Paravakkal കന്നുകളെ തയ്യാറാക്കി നിർത്തുക. അടുത്ത നമ്പർ 5 പറ്റമ്മൽ നൈഫമോൾ പപ്പടപ്പടി.
ആവേശജലമായ ഇന്നത്തെ പോത്ത് പൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനാകുന്നതിന് വേണ്ടി മാങ്കടക്കുഴിയിൽ മൊയ്തീൻ ഹാജി ചിരട്ടാമല ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു. ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനക്കാർക്ക് KT Savad Moonnamchola trophy സമ്മാനിക്കുന്നു. മൂന്നാം സ്ഥാനത്തിന് അർഹനാകുന്ന കന്നഡയ്ക്ക് നെച്ചിക്കാടൻ ഇബ്രാഹിം തോട്ടപ്പായ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു. നാലാം സ്ഥാനത്തിന് അർഹനാകുന്നതിന് ഇസാൻ അലി മാങ്ങോട് ട്രോഫി സമ്മാനിക്കുന്നു. മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനക്കാർക്ക് തവക്കൽ ഗ്രൂപ്പ് മൂന്നാം ചോല കരേക്കാട് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു. മത്സരത്തിലെ മികച്ച ചെറുകന്നിന് NK Muthu Pallikkandam trophy സമ്മാനിക്കുന്നു. ഒന്നാം സ്ഥാനം നിൽക്കുന്നതിന്റെ പോട്ടിക്കാരന് KT Sali.
വിസിലടിക്കത്തെങ്കിലും മാറങ്ങളൊന്നേ എന്നെ കാണട്ടെ പോത്ത്.
ഇപ്പോൾ നമ്പർ 5 പൊറ്റമ്മൽ നൈഫാമോൾ പപ്പടപ്പടി. അടുത്ത നമ്പർ 6 PT Abdurahman Mankada Koottil. Number 7 KV group Madappakad. Number 8 MK Muhammad Abiyan Chirattamala. 9 Monu Karalmanna. 10 Nechikkadan brothers Thottappaya. 11 Machingal group Paravakkal. 12 Kunnath Ali Aliparamba കന്നുകളെ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പോട്ടി നമ്പർ 5 പൊറ്റമ്മൽ നൈഫാമോൾ പപ്പടപ്പടി കന്നുപൂട്ടാൻ എടുത്ത സമയം 15.64 സെക്കൻഡ്. 15.64. അടുത്ത നമ്പർ 6 PT Abdurahman Mankada Koottil. പൂട്ടിക്കഴിഞ്ഞ കന്നമാളങ്കരി കൊടുക്കും. ഇപ്പോൾ കൂടി നമ്പർ 6 PT Abdurahman Mankada Koottil. അടുത്ത നമ്പർ 7 KV group Madappakad. 8 MK Muhammad Abiyan Chirattamala. 9 Monu Karalmanna. Number 10 Nechikkadan brothers Thottappaya. 11 Machingal group Paravakkal. 12 Kunnath Ali Aliparamba. 13 PK Sinan Moorkkanad കന്നുകളെ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പോട്ടി നമ്പർ 6 PT Abdurahman Mankada Koottil കന്നുപൂട്ടാൻ എടുത്ത സമയം 15.55 സെക്കൻഡ്. 15.55.
അടുത്ത നമ്പർ 7 KV group Madappakkad. Number 8 MK Muhammad Abiyan Chirattamala. Number 9 Monu Karalmanna കന്നുകളെ തയ്യാറാക്കി കുട്ടിയിലേക്ക് അയച്ചു പിടിക്കണം. പൊട്ടിക്കഴിഞ്ഞ് കന്നമളഗിരി. ഇപ്പോൾ പുടി നമ്പർ 7 KV group Madappakkad. അടുത്ത നമ്പർ 8 MK Muhammad Abiyan Chirattamala. 9 Monu Karalmanna. Number 10 Nochikad brothers Thottappaya. 11 Machikkal group Paravakkal. 12 Kunnath Ali Aliparamba. 13 PK Sinan Murkkanad. 14 MT Hijan Paramalangadi കന്നുകളെ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പുടി നമ്പർ 7 KV group Madappakkad കന്നുപൂട്ടാൻ എടുത്ത സമയം 15.57 സെക്കൻഡ്. 15.57. അടുത്ത നമ്പർ 8 MK Muhammad Abiyan Chirattamala. Number 9 Monu Karalmanna. 10 Nochikad brothers Thottappaya. പൂട്ടിക്കഴിഞ്ഞാൽ കന്നും ആളും എത്ര തന്നെ കയറി കൊടുക്കണം.